ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ യു കെയിൽ എങ്ങനെ ചെറിയ രീതിയിൽ ഒരു ബിസിനസ് തുടങ്ങാമെന്നുള്ളൊരു വീഡിയോ ആണ് ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ രണ്ട് ഫ്രണ്ട്സ് അവർ ചെറിയൊരു ബഡ്ജറ്റിൽ തുടങ്ങിയ ഒരു ബിസിനസ് ഐഡിയ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും ചിലപ്പോൾ താല്പര്യം ഉണ്ടായിരിക്കും റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ, അല്ലെങ്കിൽ ഒരു കാറ്ററിംഗ് സർവീസ് യു കെയിലേക്ക് നടത്താമെന്നുള്ളത്. പക്ഷേ ഒത്തിരി ബഡ്ജറ്റ് ഉണ്ടാവില്ല, ഒരു കിച്ചൺ മേടിക്കാനും അല്ലെങ്കിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് റെൻ്റ് എടുക്കാനുള്ള പൈസ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടി ഒരു വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യുന്നത്. എൻ്റെ രണ്ട് ഫ്രണ്ട്സ് അവരുടെ സ്വന്തം കിച്ചണിൽ ഒരു കാറ്ററിംഗ് സർവീസ് സ്റ്റാർട്ട് ചെയ്ത് വിജയകരമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അവരുടെ അനുഭവം അതെങ്ങനെ ചെയ്യുന്നതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എൻ്റെ രണ്ട് ഫ്രണ്ട്സ്. ഇത് റെനി, ഇത് ജെയ്സൺ. അപ്പോൾ വിശദമായിട്ട് ഞാൻ അവരോട് കാര്യങ്ങൾ ചോദിക്കാം. ഓക്കെ, നമ്മൾ ഈ ബിസിനസ് തുടങ്ങാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്നാ? ഒരു
ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, പുള്ളി അവന് ഒരു ഷോപ്പുണ്ട് യുവി.
ഓക്കെ.
അവൻ പറഞ്ഞു നിങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ കയറി ഇങ്ങനെ ചെയ്താൽ മതി, അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് അവൻ എന്നിട്ട് ഞങ്ങളോട് ബാക്കി ഡീറ്റെയിൽ, ഞങ്ങളുടെ അഡ്രസ് പ്രൂഫ്, പിന്നെ പാസ്പോർട്ടിൻ്റെ കോപ്പി, പിന്നെ ഞങ്ങൾ അമ്പത്തിരണ്ട് രൂപ ഫീസും അടച്ച് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു കമ്പനിയുടെ ലൈസൻസ് രജിസ്ട്രേഷൻ ഒരു പേപ്പർ വന്നു.
ഓക്കെ, അപ്പോൾ ഈ ബിസിനസ് തുടങ്ങാൻ വേണ്ടി നമ്മൾ അമ്പത് പൗണ്ട് ഇതിന് രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്.
ആ ഉണ്ട്
അത് നമ്മൾ യു കെ വിയുടെ സൈറ്റിലാണ് കയറുന്നത്.
കാണിക്കുന്നത്
അത് യു കെ വിയുടെ ബിസിനസ്സിന് തുടങ്ങാനുള്ള സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ചെയ്താൽ മതി.
സൈറ്റ് ചെയ്താൽ മതി.
അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഒരാഴ്ച സമയമെടുത്തോ?
ഒരാഴ്ച സമയമെടുത്തു.
പിൻ പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ്?
കഴിഞ്ഞപ്പോഴത്തെ അടുത്ത സ്റ്റെപ്പ് അന്നേരം പിന്നെ നമ്മൾ വീട്ടിലൊരു Takeway കുറിച്ച് ആലോചിച്ചു.
ഓക്കെ
അവിടുത്തെ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അന്വേഷിച്ചപ്പോൾ തന്നെ നമ്മൾ കൗൺസിലിൽ നിന്ന് അതിൻ്റെ പെർമിഷൻ വേണം.
ഓക്കെ
അപ്പോൾ അതിന് കൗൺസിലെ വിളിച്ച് ചോദിച്ചപ്പം അവർ പറഞ്ഞു നിങ്ങൾ ഓൺലൈനിൽ കയറി കൗൺസിലിൻ്റെ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യാൻ.
ഓക്കെ ഓക്കെ
അപ്പം നമ്മളാ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ തന്നെ അവരാദ്യം ചോദിക്കുന്ന കമ്പനിയുടെ ലൈസൻസ് നമ്പറാണ്.
ഓക്കെ
ആ ലൈസൻസ് നമ്പർ അടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ബാക്കി എൻ്റെ റെനിയുടെയും ഞങ്ങളുടെ അഡ്രസ്സും ഇവിടെ എവിടെയാണ് സ്ഥലവും അതിൻ്റെ മാതാസ് ഫുഡ് പ്രോഡക്റ്റ് കമ്പനി എന്നാണ് ഞങ്ങളുടെ അതിൻ്റെ പേര്.
ഡീറ്റെയിലും ഓക്കെ, Matha's food.
ആ പേര് ആ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം വന്നു.
Okay ഓക്കെ
അപ്പോഴത്തേന് പിന്നെ ബാക്കി അവർ ചോദിക്കുന്ന നിങ്ങൾ വീട്ടിൽ എന്നാ കുക്ക് ചെയ്യുന്നത്, എന്നതാ സംഭവം, അതിനെക്കുറിച്ച് ചോദിച്ചു.
ഓക്കെ
അപ്പം ഞങ്ങൾ പറഞ്ഞു ഇന്ത്യൻ കറി, ഇന്ത്യ ബിരിയാണി, പിന്നെ പിക്കിള, ഇങ്ങനെയുള്ള പരിപാടികളാണ്.
ഓക്കെ ഓക്കെ
അപ്പോഴത്തേന് അതെങ്ങനെയാണ്? അപ്പം ഞങ്ങൾ Takeway അവേ, അപ്പോൾ എത്ര ദിവസങ്ങളാണ്, അപ്പം അലോഡ് ഏതൊക്കെ ദിവസമാണെന്ന് അവർ ചോദിച്ചു. അപ്പം ഞങ്ങൾ Monday, Tuesday, Wednesday, പിന്നെ Thursday off, Friday, Saturday, ഇങ്ങനെ ആറ് ദിവസം അഞ്ച് ദിവസം കൊടുത്തു.
okay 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 ഓക്കെ ഓക്കെ അത് നമുക്ക് ഇഷ്ടമുള്ള ദിവസങ്ങളിലാണ് നമുക്ക് കൊടുക്കണേ, അല്ലാണ്ട് ഓക്കെ ഓക്കെ
ഏ കൊടുത്തിരിക്കുന്നത് അല്ല, നമ്മളാ കൊടുത്തിരിക്കുന്നത് അവർക്ക് എന്നൊക്കെയാണെന്ന് അറിയാനായിട്ടാണ്.
ഓക്കെ ഓക്കെ അത് നമുക്ക് ഇഷ്ടമുള്ള ദിവസം കൊടുക്കാം.
അപ്പം ആ അപ്പം അവർ സമയം കാണിക്കുന്നുണ്ട് എത്ര മണിയാന്നുള്ളത്.
ഓക്കെ ഓക്കെ
അപ്പം നമ്മൾ ഒമ്പത് തൊട്ട് ഏഴ് വരെയാണ് സമയം കാണിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ആ
അപ്പം അവർ ചോദിക്കുന്നത് ഞങ്ങൾ എത്ര എംപ്ലോയി ഉണ്ട്.
ഓ
അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരല്ലേ ഉറങ്ങിയിരിക്കുന്നത്, അപ്പം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, അല്ലാതെ ഔട്ട് സൈഡിൽ നിന്ന് വേറെ ആരുമില്ല.
okay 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 ഓക്കെ ഓക്കെ
അപ്പം കുക്ക് ചെയ്യുന്ന എവിടെയാ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങളിപ്പോൾ നമ്മുടെ ഹോമിലാണ്, വീട്ടിലാണ്.
okay
അതെല്ലാം ഞങ്ങൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്പം അപ്പം നമുക്ക് Takeway അവേ അലൗഡ് ഉള്ളായിരുന്നു.
ഓക്കെ.
അപ്പം പിന്നെ ഞങ്ങൾ പ്ലാനുണ്ട്, ബൾക്കായിട്ടാണെങ്കിൽ ആൾക്കാർക്ക് ബൾക്കായിട്ട് കൊടുക്കും.
ആ ഡെലിവറി ആയിട്ട് നമ്മൾ ഫുഡ് നിങ്ങൾ കൊണ്ട് കൊടുക്കും.
ആ,
ഈ ഇത് തുടങ്ങണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഷെഫായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് തുടങ്ങാൻ പറ്റുള്ളൂ? ഇത് സാധാ ആർക്ക് വേണമെങ്കിലും തുടങ്ങാം? അതായത് കുക്കിംഗ് അറിയാവുന്ന ആർക്ക് വേണമെങ്കിലും തുടങ്ങാം?
ആർക്ക് വേണം തുടങ്ങാം, തുടങ്ങാം.
അല്ല, അങ്ങനെ അങ്ങനെ ആവണമെന്നില്ല.
ഹെൽത്ത് ആൻഡ് സേഫ്റ്റിയുടെ എന്തോ
ഹെൽത്ത് ആൻഡ് ഇല്ല, ഫുഡ് ആൻഡ് ഹൈജീനിക്ക്.
ഫുഡ് ആൻഡ് ഹൈജീനിക്കിന്റെ
അപ്പം ഞാൻ നേഴ്സിംഗ് ഹോമിൽ കിച്ചണിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് അപ്പോൾ ട്രെയിനിങ് അതിൻ്റെ ഞങ്ങൾ ട്രെയിനിങ്
ഓക്കെ
ഞങ്ങൾ നടത്തിയതാണ്,
അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുള്ളതാണ്.
അതിന് നിങ്ങൾക്ക്
അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ കയ്യിലുണ്ട്, അത്
ഓക്കെ
അപ്പോഴത്തേനും നം ഞങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോഴത്തേന് കഴിഞ്ഞപ്പോഴത്തേന് അവർ ഞങ്ങളോട് പറഞ്ഞു, കഴിഞ്ഞ് മെയിൽ വന്നു, നിങ്ങളുടെ എല്ലാം ഇത് അവിടെ അപ്രൂവ് ആയിട്ടുണ്ട്,
കാണിച്ചു.
ഓക്കെ.
അപ്പം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങൾ എപ്പോഴെങ്കിലും ഒരു ദിവസം നോക്കാൻ വരുമെന്ന്, വീട്ടിൽ വന്ന് നോക്കാൻ വരുമെന്ന്.
അതായത് വീട്ടിൽ വന്ന് നോക്കാൻ kitchen. Okay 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 ഓക്കെ
ഒരാൾ ഇവിടെ നോക്കാൻ വന്നു. വന്ന് ഇവിടെ വന്ന് എന്നോട് അതിൻ്റെ ഡീറ്റെയിലും കാര്യമെല്ലാം ചോദിച്ചു.
detail അയച്ചു.
അപ്പം ഞാൻ ഈ കമ്പനിയുടെ ലൈസൻസ് കൊടുത്തു, പേപ്പർ കൊടുത്തു.
ഓക്കെ
അപ്പോൾ പുള്ളി ചോദിച്ചു, എന്നെ എന്നതാ കുക്ക് ചെയ്യുന്നത് എന്നതെല്ലാം ചോദിച്ചു.
ഓക്കെ ആ എല്ലാ ഡീറ്റെയിലും നമ്മൾ കൊടുക്കണം.
കിച്ചണിൽ കയറി ഫ്രിഡ്ജ്, ഫ്രീസറ് എല്ലാം ചെക്ക് ചെയ്തു.
ഓക്കെ എല്ലാം ചെക്ക് ചെയ്യും.
പിന്നെ നമ്മൾ ഇതിൻ്റെ ഫുഡിൻ്റെ ടെമ്പറേച്ചർ എത്രയാണ്, ഫ്രീ കുക്ക് ചെയ്യുന്നതിൻ്റെ, പിന്നെ ഫ്രീസറിൻ്റെ എത്രയാണ്, പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന കട്ടിംഗ് ബോർഡ് എന്നാ നോക്കിയാൽ ഏത് ഏത്
ഓക്കെ ഫ്രീ ആ ഓക്കെ ഓക്കെ ആ ആ ചോദിക്കാം. ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചോദിക്കും.
അത് ചോദിക്കും.
റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ തുടങ്ങുമ്പോൾ എല്ലാ കാര്യങ്ങളും അവർ ചോദിക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം അല്ലേ എല്ലാ കാര്യങ്ങളും?
ആ, എല്ലാം അറിഞ്ഞിരിക്കണം.
അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം.
കാര്യം
ശരിക്കും പ്രൊസീജിയറൊക്കെ വളരെ എളുപ്പമായിട്ട് അവർ ചെയ്ത് തരും.
ചെയ്തു തരും. നിങ്ങൾ ഇതിനകത്ത് നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൻ്റെ ടെമ്പറേച്ചർ, പിന്നെ കുക്ക് ചെയ്യുന്ന സാധനത്തിൻ്റെ ടെമ്പറേച്ചർ, അതെല്ലാം നമ്മൾ നോട്ട് ചെയ്യണം.
ഓക്കെ ആ ഓക്കെ ഓക്കെ ആ വാ ഓക്കെ ഓക്കെ ഓക്കെ
അത് എഴുതാനായിട്ടൊരു ബുക്ക് ബുക്ക് ബുക്കിലേക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ടൈമും ഡേറ്റും ഇതിൻ്റെ ടെമ്പറേച്ചറും എല്ലാം കറക്റ്റായിട്ട് എഴുതണം.
ഓക്കെ എഴുതണം. ഓക്കെ
ഫുഡ് ആൻഡ് ഹൈജീനിക്കിൻ്റെ നമ്മുടെ മാതാസിൻ്റെ പേര് റേറ്റിംഗ്
ഓക്കെ ആ ഫുഡ് ഹൈജീനിക്കിൻ്റെ റേറ്റിങ്ങിൻ്റെ ആ സ്റ്റിക്കർ, അതായത് റെസ്റ്റോറൻറ്റിലൊക്കെ കാണാനുള്ള സ്റ്റിക്കർ ഇവിടെയും തരും.
ആ അത് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്മേലുണ്ടായിരിക്കണം. ഓക്കെ.
അവരുടെ നമ്പറും ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിക്കാം. പ്രൈസിന്റെ കാര്യങ്ങളെല്ലാം ഇവർ പറയും. അപ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ ഞാൻ എവിടേക്ക് ഡെലിവറി ചെയ്യുന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ thank you so much.